നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും നല്ല തണുപ്പും അതുപോലെ അടിപൊളി വ്യൂ ഒക്കെയുള്ള ഒരേക്കർ സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെൺമണി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ ഹൈവേയിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. നിലവിലിത് കാലി സ്ഥലമാണ്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന മലയിഞ്ചി വെച്ചിരിക്കുകയാണ്. അഞ്ഞൂറോളം ചോട് മലയിഞ്ചി വെച്ചിട്ടുണ്ട്. പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കത്ര കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഈ കാണുന്നതാണ് മലയിഞ്ചി. മലയിഞ്ചി വെച്ചിട്ട് മൂന്ന് മാസം നാല് മാസമൊക്കെ ആയതേ ഉള്ളൂ. ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുവാണ്, നമ്മൾ തെളിച്ചെടുക്കണം ഇത്. ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയ ഒരു ഷെഡുണ്ട്. അതുപോലെ നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു തറ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പുല്ല് പിടിച്ച് കിടക്കുവാണ്. ഈ കാണുന്നതാണ് തറ. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെ തന്നെയാണ്.
ഈ കാണുന്ന മലയിഞ്ചി നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഈ സ്ഥലത്തിലുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു അൻപത് മീറ്റർ ഓഫ് റോഡാണ് കേട്ടോ. പിക്കപ്പ് ജീപ്പെല്ലാം കയറി വരുന്നതാണ്. ചെറിയ ഷെഡാണ് നിലവിലുള്ളത്. പുല്ല് പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. മഴ സമയത്ത് നന്നായിട്ട് കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ഈ കാണുന്ന പുല്ല് പിടിച്ച ഭാഗമൊക്കെ നമ്മുടെ ഈ സ്ഥലത്തുള്ളതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള കിണർ ഇതാണ്. വലിയ കിണറാണ്, നിറഞ്ഞു കിടക്കുവാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാല് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തിന് പട്ടയമായിട്ടില്ല. പട്ടയത്തിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. താമസമില്ലാതെ തന്നെ പട്ടയം കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.